ഈ രണ്ടാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. മൂന്നാമത്തെ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച്, ഞാനും പ്രാർത്ഥിക്കുമ്പോൾ ആ മൂന്ന് നിയോഗത്തെ ഓർത്ത് ഞാനും പ്രാർത്ഥിക്കുവാണ്. കരമുയർത്തി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. നസ്രായനായ യേശുവേ, ഈ മൂന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ആ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വച്ച് നിങ്ങളൊന്ന് കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ച്, അത് ദൈവം എനിക്ക് സാധിച്ചു തന്നതിനൊരടയാളം തരണേന്ന് പറഞ്ഞ്, യേശുവിൻ്റെ നാമത്തിൽ അതെനിക്ക് സാധിച്ച് കിട്ടിയതിൻ്റെ ഒരടയാളം.